ഈ മരിച്ചവരുടെ
ശ്രീകൃഷ്ണനോട് പുറത്തേക്ക്.
ഉം, നക്ഷത്രാണ്.
Hello friends, welcome to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് സങ്കടമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മൾ അമ്മമ്മ മരിച്ചിട്ട് ഇന്നത്തേക്ക് ഒരു കൊല്ലമായിട്ടുണ്ട്. ദിവസമല്ല, നക്ഷത്രമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കുറച്ച് ചടങ്ങുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. നമ്മളെ കണ്ണൂർ നമ്മളെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. കാരണം പണിയും കാര്യങ്ങളെല്ലാം ഇതിലിടക്ക് നടക്കുന്നുണ്ട്. അപ്പം എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ഓരോ വീഡിയോസെല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അമ്മമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു വലങ്കൈയാണ്. എൻ്റെ എന്തിനും ഏതിനും കൂട്ടു നിൽക്കുന്ന, എനിക്ക് അത്രയും സപ്പോർട്ടായിട്ടുള്ള എൻ്റെ ഒരു അമ്മമ്മയാണിത്. അത്രയും സ്നേഹനിധിയായ അമ്മമ്മയാണ്. അപ്പം അമ്മമ്മ ഇപ്പം ഇല്ലയെന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്താ പറയുക, വീട്ടിൽ വന്നിട്ട് നിൽക്കാനേ കഴിയുന്നില്ല. അമ്മമ്മേനെ ഭയങ്കരമായിട്ട് മിസ്സിങ് ആണ്. അപ്പം ഇവിടെ നിൽക്കുന്ന എൻ്റെ അമ്മേൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അപ്പോൾ അമ്മേൻ്റെ അമ്മേൻ്റെ അമ്മ മരിച്ച സമയത്ത് അമ്മേനെ നോക്കി വളർത്തിയത് ഈ അമ്മമ്മയാണ് കേട്ടോ. അപ്പം അമ്മേൻ്റെ ഇളയമ്മയാണ്, പക്ഷേങ്കിൽ അമ്മ തന്നെയാണ് വിളിക്കൽ. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീച്ചിട്ട് അമ്മമ്മക്ക് അകത്ത് വെച്ച് കൊടുക്കണം. നമ്മൾ ഈ മരിച്ചവർക്ക് അകത്ത് വെച്ച് കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് ഒരു മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഫുഡെല്ലാം റെഡിയാക്കണം. അമ്മമ്മക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും ഒരുക്കിയിട്ട് നമ്മൾ ഫുഡ് ഐറ്റംസ് എല്ലാം റെഡിയാക്കണം. അപ്പോൾ അതിനിങ്ങനെ ഓരോ ആൾക്കാർ അമ്മായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ആൾ നമ്മളെ റിലേറ്റീവ്സ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഓരോ ഫുഡും കാര്യങ്ങളെല്ലാം റെഡിയാക്കുന്നതാണ്.
മറ്റേത് ഒപ്പരം തന്നെയാണത് ആവുമല്ലേ കുറവ്. മുസ്തഫാനോട്ട് കായ് മുളകുണ്ടാവില്ല, അങ്ങനെ അച്ചാർ ഇങ്ങനെയുള്ള സാധനമാണ്. കായ് റോഡ് മേലെ പാക്കറ്റ് ചെറിയ പത്ത് റുപ്യ വാങ്ങിയാൽ തന്നെ മതി.
ഓ, മാറ്റണ ആ വരുന്നൊറ്റ.
പിന്നെ ഞായറാഴ്ച ഒറ്റ പീടി തുറന്നിട്ടില്ല. പുട്ടേക്കാളും നല്ലതാ അലൂമിനിയം.
അങ്ങനെ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളവരും റിലേറ്റീവ്സും എല്ലാവരും കൂടിയിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറെല്ലാം മുറ്റത്ത് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഒരു ഒരു മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് എല്ലാ ഐറ്റംസും റെഡിയാക്കിയിട്ടുണ്ട്. അമ്മമ്മേൻ്റെ ഇഷ്ടപ്പെട്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ചിക്കൻ കറി, സാമ്പാർ, നെയ്യപ്പം, പഴംപൊരി, അങ്ങനെയുള്ള മീൻ, മീൻ പൊരിച്ചത്, പിന്നെ സ്വീറ്റ്സ്. മുട്ട ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ മുട്ടയുണ്ട്. പിന്നെ പഴംപൊരി ഇഷ്ടമാണ്, അപ്പോൾ അതും ഉണ്ടായിന്. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിന് കേട്ടോ. പിന്നെ പ്രഥമനാണ് ഇഷ്ടം, അതുകൊണ്ട് പ്രഥമനും കൂടി ആക്കിയിട്ടുണ്ടായി. അപ്പം എൻ്റെ മോനാണ് കേട്ടോ എല്ലാ കർമ്മങ്ങളും ചെയ്തത് അമ്മമ്മേൻ്റെത്. അപ്പോൾ അതുകൊണ്ട് ഓൻ തന്നെയാണ് അമ്മമ്മക്കെല്ലാം വിളമ്പി കൊടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെയാണ് കേട്ടോ അകത്ത് വെച്ച് കൊടുക്കുക. പിന്നെ ഇലയിൽ ഇങ്ങനെ മരിച്ചവർക്ക് അകത്ത് വെച്ച് കൊടുക്കുക. അവർക്ക് പ്രിയപ്പെട്ട സാധനങ്ങളെല്ലാം ഒരുക്കിയിട്ട് എല്ലാ സംഭവങ്ങളും ആണ് ആണാണ് ഇതെല്ലാം ചെയ്യുക. അപ്പം മോനാണ് കേട്ടോ, എൻ്റെ മോനാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം അങ്ങനെ അതെല്ലാം റെഡിയാക്കുന്നുണ്ട്.
അപ്പോൾ ആത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുറത്ത് ഇങ്ങനെ ചിരട്ടയിൽ ഭൂതഗണങ്ങൾക്കാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രകാലം ഈ വാവിനെല്ലാം നമ്മൾ ചെയ്യുന്നത് രാത്രിയിലാണ്. അപ്പോൾ ഇപ്പം ജ്യോതിഷൻ്റെ ഒരു പറഞ്ഞത് പ്രകാരമാണ് നമ്മൾ ഈ ഉച്ചക്കകത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ രാത്രി നമുക്ക് ആവാഹനവും ഗണപതി ഹോമവും അങ്ങനെയെല്ലാം ചടങ്ങെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഉച്ചക്ക് വെച്ച് കൊടുത്തത്. അപ്പോൾ അവർക്കെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നാളെ പോയിട്ട് ബലിയിടും തിരുനെല്ലിയിൽ പോയിട്ട്. അതുകൊണ്ട് നമ്മളാരും ബലിയിടുന്നവരാരും പിന്നെ മീനും ഇറച്ചിയൊന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ അതെല്ലാം ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം ഗണപതി ഹോമത്തിൻ്റെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടായിനെ. നമ്മളെ റിലേറ്റീവ് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞിട്ട് നമ്മളിതാ പൂവെല്ലാം ക്ലീനാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പൂവിൽ നമ്മളെ ഈ ഒരു ഇലയും അങ്ങനെയെല്ലാം ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം ഞാനും തേജും നമ്മളെ അമ്മായിയും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ സന്ധ്യ വിളക്ക് വെച്ചതിന് ശേഷം അതെല്ലാം തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഇതാ നമ്മളെ ഗണപതി ഹോമം പ്രതിമയിൽ ആവാഹനം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ആവാഹനം പരിപാടികളെല്ലാം ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിനെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കൊല്ലം വരെ അതിനായിട്ട് കാത്തു നിന്നത്. കുറേ മുന്നേ ഞാൻ ഏട്ടൻ്റെ അച്ഛൻ്റെ ആവശ്യത്തിനായിട്ട് ഈ ഒരു ക്ഷേത്രത്തിൽ വന്നിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിനെ. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിൽ തന്നെയാണ് നമ്മൾ വന്നിട്ടുണ്ടായിന്. അപ്പോൾ ആ വരുന്നത് എൻ്റെ ഒരു ഏട്ടനാണ് കേട്ടോ. അപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തതാണ്. മഹാവിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് പിന്നെ ഈറനോടെ അവിടുന്ന് പാപനാശിനിയിൽ കുളിച്ചിട്ട് ഈറനോടെ വന്നിട്ടാണ് കേട്ടോ നമ്മൾ ബലികർമ്മം ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരവിടുന്ന് അതിൻ്റെ സാധനങ്ങളെല്ലാം തരും കേട്ടോ. അപ്പം അവർ നമ്മളെ ഈ നമ്പൂതിരിമാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർ നമുക്കതിനുള്ള മന്ത്രങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അപ്പോൾ അത് നമ്മൾ ചൊല്ലി അത് കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് വീണ്ടും പാപനാശിനിയിൽ നിന്ന് കുളിച്ചിട്ട് തിരിച്ച് വന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട് ഭഗവാനെ തൊഴുതിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എല്ലാ വർഷവും ചെയ്യൽ. അപ്പോൾ ഏട്ടൻ്റെ അച്ഛൻ്റെ ആവശ്യത്തിന് വരുമ്പോഴും നമ്മളിങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ.
ധ രേ രേ നാ രേ നാ ആ രേ ദേ നാ രേ.